കാത്തിടുന്നു എങ്ക ദൂതരേ, അർവാഹില്ലാദ്യം അമൈത്ത താജരേ.
Chungathara MBM higher secondary സ്കൂളിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഏറെ വൈകി ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ പല വേദികളിലും ഇപ്പോഴും മത്സരങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ഇപ്പോ വേദി 5-ൽ നടന്ന ക്ഷമിക്കണം, നമ്മുടെ വട്ടപ്പാട്ടല്ലായിരുന്നു, വട്ടപ്പാട്ട് മത്സരത്തിന്റെ ഫലം ഇപ്പൊ പുറത്തു വന്നു. അതിന്റെ ഫലം പുറത്തു വന്നപ്പോൾ നമ്മുടെ ഹൈസ്കൂൾ വിഭാഗം ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ കലാപ്രതിഭകളാണ് എന്നോടൊപ്പം ഉള്ളത്. നിങ്ങൾ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്? മമ്പാട് MES higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളാണ്. നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയൂ.
നൂരി അഷ്ബൽ, ഹാഷിം, റിഹാനി,
റബീഹ്,
ഇഷൻ, ഹാഷിം സിയാൻ.
ഇയാളാണ് മണവാളല്ലേ? ഇതാരാണ്?
അത് ഞങ്ങളെ ടീച്ചർ.
ടീച്ചറാണ്.
ഞങ്ങളെ ടീച്ചർ.
ഓക്കെ.
നിഷാൽ,
ഐദിൻ, ഷാഹിദ്,
ആ.
മിലൻ,
ഇയാളെ
മിസ്ഫർ. ഞാൻ അധ്യാപന.
ഓക്കെ. അപ്പോ നിങ്ങളൊക്കെയാണ്. അപ്പോ ഇനിയിപ്പോ ജില്ലയിലേക്ക് പോണ്ടോ? പോണോ? ഇല്ലേ? ജില്ലയിൽ പോണല്ലേ? ജില്ലയിൽ മാത്രം മതിയോ? വേറെ എവിടെ പോണോ?
സ്റ്റേറ്റ്.
ശരി, പോണ്ടേ?
സ്റ്റേറ്റ്
അപ്പൊ നിങ്ങളെ ആരെ ഈ പിന്നെ പഠിപ്പിച്ച ആരാണ് വട്ടപ്പാട്ട് പഠിപ്പിച്ച?
ഷാൻവർ.
ഷാൻവർ ഉണ്ട് അവിടെ?
ഇല്ലല്ലോ.
ഷാൻവർ ആണ്. അപ്പൊ ഷാൻവർ നിങ്ങളെ കൂടെ പഠിക്കുന്ന ആളാണോ? ഈ ഇതിന്റെ ട്രെയിനറാണ്. ഓക്കെ, നിങ്ങൾ എത്ര കാലം എടുത്താണ് ഈ ഒരു പിന്നെ വട്ടപ്പാട്ട് പഠിച്ചെടുത്തത്?
ഞങ്ങളൊരു 1.5-2 മാസം.
2 മാസത്തെ കഠിന പരിശ്രമമാണ് അല്ലെ? ഇപ്പൊ ടീച്ചർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, സപ്പോർട്ടാണെന്ന് പറഞ്ഞു. ഈ ക്ലാസ് കട്ട് ചെയ്തിട്ടൊക്കെയാണ് പഠിത്തം നടക്കുന്നത്. ഈ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ആരും സമ്മതിക്കാറുണ്ടോ? ഈ ടീച്ചർ കുഴപ്പമില്ല, വേറെ ടീച്ചർ ഒരു
എല്ലാരും ഒന്നല്ല, ചില സാർമാരൊക്കെ.
അപ്പോ കൊറേ ഇപ്പൊ 1.5 മാസത്തെ ക്ലാസ് കൊറേ പോയി കാണും. ഇനി അത് മേക്കപ്പ് ചെയ്യണ്ടേ?
ചെയ്യണേ.
ഇപ്പൊ എത്ര ക്ലാസ്സിലാ? 10-ാം ക്ലാസ് പഠിക്കുന്നവരുണ്ടോ? എല്ലാരും 10-ലാ. അപ്പൊ SSLC ആണ് അല്ലേ? അപ്പൊ ഇത് മാത്രം മതിയാ? ഇതും വേണം, ഒപ്പം പഠനവും വേണം. ഓക്കെ, അപ്പൊ പോയ സബ്ജക്ട് പിന്നെ ക്ലാസ്സുകളൊക്കെ മേക്ക് ചെയ്ത് പോണം. ഓക്കെ, അതിലുപരി അപ്പൊ ആരാ പാട്ട് പാടിയിരുന്ന ആള്? ഇയാളാണ് അല്ലേ? അപ്പൊ എന്നാ ഒന്ന് തുടങ്ങല്ലേ, നമുക്ക് ചെറുതായിട്ട് പാട്ട് പാടല്ലേ? ഓക്കെ, നിങ്ങളത് കൈകൊട്ടി സപ്പോർട്ട് ചെയ്യും. ഓക്കെ.
കരിമുല്ലപ്പൂവിൻ പരിമളം പന്തലിൽ സാരം പകർന്നേ, അശകൊത്ത മാരരും തോഴരും സഭ കൊള്ളയാണേന്തി, അണയും പുതുരാവല്ലേ പുതുമാരന് കോളല്ലേ, മധുര മനോഹര ഗാനം സഭയത് സുഹൃത സുമോഹന സാരിതമേ. അരിമുല്ലപ്പൂവിൻ പരിമള പന്തൽ സാരം പകർന്നേ, അശകൊത്ത മാരരും തോഴരും സഭ കൊള്ളയാണേന്തി.
അപ്പൊ ഈ ഒരു വട്ടപ്പാട്ടിന്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മുടെ മലബാറിലെ ഏറ്റവും ജനകീയമായ കലാരൂപങ്ങളിൽ ഒന്നാണ് വട്ടപ്പാട്ട്, ഒപ്പന തുടങ്ങിയതൊക്കെ അല്ലെ? അത് അങ്ങനെ അത് കണ്ടിട്ട് സെലക്ട് ചെയ്ത് തന്നെയാണോ നിങ്ങൾ മലബാർ, നമ്മുടെ മലബാറുകാര് ആണോ? ആണ്. ഓക്കെ. അപ്പൊ ടീച്ചറെ, അപ്പൊ ഇവര് എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ഔട്ട്സ്റ്റാൻഡിങ്, ഗംഭീരമാക്കി. ഇവർ അർഹതപ്പെട്ടത് തന്നെയാണ് ഈ ഫസ്റ്റ് സ്ഥാനം, തീർച്ചയായിട്ടും ആണ്.
ഇവ നിങ്ങളെ സ്കൂളിൽ നിങ്ങൾ മുമ്പ് തന്നെ പോലെ വട്ടപ്പാട്ടിനുണ്ടായിരുന്നോ? ഫസ്റ്റ് കിട്ടിയിരുന്നോ?
2 വർഷമായിട്ട് ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
ഓ തന്നെയല്ലേ?
അപ്പൊ ഓൻ നിങ്ങളൊരു ഭാഗ്യചിഹ്നാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ആണോ? ആ, അത് ശരി. അപ്പൊ അതാ മണവാളൻ അല്ലേ? മണവാളൻ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അത് വേദിയിൽ മാത്രമുള്ള ഹാപ്പി.
അല്ലല്ല, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
മണവാളൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഏത് മണവാളനാ? വേറെ മണവാളനെ കുറിച്ച് അറിയാ?
ആ മണവാള, ആ മണവാളല്ല.
ആ, അല്ല, സലീകുമാറിന്റെ മണവാളനല്ല. അതല്ലല്ല.
അല്ല അല്ല അല്ല.
ഇത് നമ്മളെ കുറച്ച് മണവാളൻ. Okay okay. അപ്പൊ ടീച്ചറെ, ഈ വട്ടപ്പാട്ട് എന്ന് പറയുന്നത് ഒരു ഐതിഹ്യം ഉണ്ടല്ലോ, അതറിയോ? അതിനെ കുറിച്ചൊന്നും അറിയില്ല. ഓക്കെ. അപ്പൊ വട്ടപ്പാട്ട് എന്ന് പറയുന്നത് ശരിക്കും ഒരു കല്യാണ അടുത്തുള്ള ഒരു ആ ആ ആ, അതാണ്. പിന്നെ ഇതാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ അറിയില്ല എനിക്ക്? അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, ഏതായാലും സെറ്റ്. അപ്പോ ഇനി ജില്ലാ കലോത്സവത്തിലേക്ക് മാറ്റിവെക്കാൻ പോവുകയാണ്. ജില്ലയിൽ മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിൽ മാറ്റിവെക്കാൻ ഈ കലാപ്രതിഭ കുട്ടികൾക്ക് ആവട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. മമ്പാട് MES higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അല്ലേ? ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും. ഓക്കെ ഓക്കെ, ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.